ആഗോള രാഷ്ട്രങ്ങൾക്കിടയിലെ ട്രംപ് യുഗം അവസാനിച്ചു. ഇനി അങ്ങോട്ട് മോദി യുഗമാണ്. മോദി യുഗത്തിനായി കാത്തിരുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായിട്ടാണ് യുഎസിനെ ഇന്ത്യയുടെ ചൊൽപ്പടിക്ക് എത്തിക്കാൻ സാധിച്ചത്. യുഎസ് ഇന്ത്യ വ്യാപാര കരാറിന്റെ പ്രഖ്യാപനം തീരുവ കുറച്ചതായും ഇന്ത്യൻ പ്രതിബദ്ധതകൾ വൻതോതിൽ വർദ്ധിച്ചതായും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്താൽ അടയാളപ്പെടുത്തിയത് ഒരു വഴിത്തിരിവല്ല, മറിച്ചൊരു പിന്നോട്ടടിയെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നാണ് സാമ്പത്തിക വിദഗ്ധനായ ജെഫ്രി ഡി സാക്സ് പറയുന്നത്. Republic Media Network editor in chief Arnab ഗോസ്വാമിയോട് സംസാരിക്കവെയാണ് വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ബന്ധങ്ങളെ വഷളാക്കുകയും ചെയ്ത വിചിത്രമായ നടപടികളെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതിൽ നിന്നും പിന്മാറുന്നതിന് മുമ്പ് അമേരിക്ക ഇന്ത്യയിൽ മാസങ്ങളോളം സമ്മർദ്ദം ചെലുത്തിയെങ്കിലും വ്യക്തമായ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. അമേരിക്ക അസ്ഥിരവും ഉത്തരവാദിത്തമില്ലാത്തതുമാണ്. പക്ഷേ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വിചിത്രമായ നടപടികളിൽ നിന്ന് അവർ പിന്മാറുന്നു. മുൻപത്തെ സമീപനത്തിന് അർത്ഥമില്ലാതിരുന്നു. ഇന്ത്യയെ എതിർത്തുവെന്നും കൂട്ടിച്ചേർത്തു. താരിഫ് 18% കുറച്ചതായും റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താനും അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ വാങ്ങൽ വർദ്ധിപ്പിക്കാനും ഇന്ത്യ സമ്മതിച്ചതായും ട്രംപ് അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങളൊന്നും ന്യൂഡൽഹി ഔദ്യോഗികമായി പ്രതിധ്വനിപ്പിച്ചിട്ടില്ലെന്ന് സാക്സ് അഭിപ്രായപ്പെട്ടു. യുഎസ് ഗവൺമെന്റിന്റെ ഒരൊറ്റ പ്രസ്താവനയും ഞാൻ മുഖവിലയ്ക്കെടുക്കില്ല, എല്ലാം പൂർണ്ണമായ ഇംപ്രവൈസേഷൻ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാസങ്ങൾ നീണ്ട സമ്മർദ്ദത്തിലൂടെ വാഷിംഗ്ടൺ നേടിയ നേട്ടങ്ങളെക്കുറിച്ചുള്ള തന്റെ വിലയിരുത്തൽ സാക്സ് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കൻ വിപണിയിലേക്കുള്ള പ്രവേശനം രാജ്യങ്ങളെ നിർബന്ധിതമായി അനുസരിക്കാൻ നിർബന്ധിതരാക്കുമെന്ന യുഎസ് തന്ത്രത്തെ നയിക്കുന്ന അനുമാനം കഴിഞ്ഞ ഒരു വർഷമായി ആവർത്തിച്ച് നിരാകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് സാക്സ് പറയുന്നു. അത് ട്രംപിന്റെ വ്യാമോഹമാണ്. യുഎസ് വിപണി വളരെ വലുതും അനന്തരഫലവും വളരെ പ്രധാനപ്പെട്ടതുമാണെന്നും മറ്റെല്ലാ രാജ്യങ്ങളെയും വഴിതിരിച്ചുവിടാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും പറഞ്ഞു. എന്നാൽ ഈ രീതിയിൽ യുഎസ് വിപണി അത്ര പ്രധാനമല്ല. അമേരിക്കയുടെ വീമ്പ് പറച്ചിലുകൾക്കിടയിലും ആഗോള വ്യാപാരം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വാഷിംഗ്ടണിന് പുറത്ത് രാജ്യങ്ങൾ ബന്ധം ശക്തിപ്പെടുത്തുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. അമേരിക്കയുടെ നിലപാട് മയപ്പെടുത്തുന്നതിന് പിന്നിലെ പ്രധാന ഘടകമായി ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള ഇടപെടലാണ്. ചൈനയുമായി വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും യൂറോപ്യൻ യൂണിയനുമായി ഒരു വ്യാപാര കരാർ ഒപ്പുവെക്കുന്നതിനും ആഫ്രിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ബഹുമുഖ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള ഇടപെടൽ കൂടുതൽ ആഴത്തിലാക്കുന്നതിനും ഇന്ത്യ നീക്കം നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം അടിസ്ഥാനപരമായി ട്രംപ് നമ്മളെ കളിപ്പിക്കാൻ പോകുന്നില്ലെന്ന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾ പറയുന്നു എന്നതാണ്. നമുക്ക് തുറന്ന വ്യാപാരം വേണം. നമുക്ക് യഥാർത്ഥത്തിൽ നിയമങ്ങളും തത്വങ്ങളും സ്ഥിരതയും വേണം. അമേരിക്കയുടെ പരമ്പരാഗത സഖ്യകക്ഷികൾ പോലും പുനഃക്രമീകരിക്കുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാനഡ പോലും ചൈനയുമായി തന്ത്രപരമായ പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ബ്രിട്ടൻ ബീജിംഗിലായിരുന്നപ്പോൾ മിസ്റ്റർ ട്രംപിന്റെ ഉത്തരവുകൾക്ക് വിരുദ്ധമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇന്ത്യ ഈ വിഷയം കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ച് ഇന്ത്യ സാമ്പത്തികമായും നയതന്ത്രപരമായും ഇത് വളരെ നന്നായി കൈകാര്യം ചെയ്തുവെന്ന് ഞാൻ കരുതുന്നു. US നയത്തിലെ അസ്ഥിരത ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക അടിസ്ഥാനങ്ങൾ ശക്തമായി തുടർന്നുവെന്നും അതേസമയം അതിന്റെ നയതന്ത്ര വ്യാപ്തി വർദ്ധിച്ചിട്ടുണ്ടെന്നും സാക്സ് പറഞ്ഞു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുമായുള്ള ബന്ധം ഇന്ത്യ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യക്ക് വളരെ നല്ലതാണ്. ബ്രിക്സിനുള്ളിൽ ഇന്ത്യയുടെ നേതൃത്വത്തിന്റെ പ്രാധാന്യവും അദ്ദേഹം അടിവരയിട്ടു. ഈ ഗ്രൂപ്പിങ്ങിനെ ഇന്ത്യക്കും ലോകത്തിനും വളരെ പ്രധാനമാണ്. ലോക ഉൽപാദനത്തിന്റെ 14% USന്റേതാണ്. ലോക ഉൽപാദനത്തിന്റെ 40%-ലധികവും ബ്രിക്സ് ആണ്. ആരാലും ഭീഷണിപ്പെടുത്തപ്പെടുന്നതിനെതിരെയുള്ള കൂട്ടായ പ്രസ്താവനയായിട്ടാണ് ബ്രിക്സിനെ വിശേഷിപ്പിച്ചത്. ആഗോളക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെട്ടു എന്നും തന്റെ വിലയിരുത്തൽ ഉപസംഹരിച്ചുകൊണ്ട് സാക്സ് പറഞ്ഞു. ഇതൊരു ലോക നേതാവാണ്, അതൊരു സൂപ്പർ പവറാണ്. ഇത് കുതിച്ചുയരുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.